ആരാണിയാൾ? ആരാണിയാളെ അകത്തേക്ക് കടത്തിവിട്ടത് കടക്കുപുറത്ത്? അപ്പോൾ എനിക്ക് പറയാനുള്ളത്, അപക്വമായ ഒരു സംസാരമല്ലേ ആ നേതാവിൽ നിന്നും ഉണ്ടായത്? കേരളത്തിലേക്കുള്ള വിമാനം ഡൽഹിയിൽ വെച്ച് കാണുന്നു, അതിൽ ഒരാൾ കയറി പറ്റുന്നു, എന്നിട്ട് ഇവിടെ വന്ന് ഞങ്ങളെയൊക്കെ ചീത്ത വിളിക്കുന്നു. അത് നമുക്ക് അനുവദനീയമല്ല. പിന്നെ നായനാരുടെ എടുക്കും. നായനാരുടെ എന്ന് പറഞ്ഞ ഫോണിങ് പരിപാടിയിൽ ആ മുഖ്യമന്ത്രി ഉണ്ടോ? ആ ഉണ്ടല്ലോ, ഒന്ന് കൊടുക്കേ. ആ ആരാണോ സംസാരിക്കണത്? ആ അതെ, കണ്ണൂരിൽ നിന്നാണ് സഖാവേ. കണ്ണൂരിൽ നിന്നാണല്ലേ? എടോ കണ്ണൂര് കല്യാശ്ശേരിയൊക്കെ നമ്മുടെ നാടാണോ? താൻ പാട്യം ഗോപാലനെയൊക്കെ പറ്റി കേട്ടിട്ടുണ്ട? ആ എന്താ വിളിച്ചത്? അതെ, റോഡിൻ്റെ കാര്യമെന്ന് പറയാം. ആ തോടൊന്നും ഞങ്ങളുടെ പരിഗണനയിലില്ലടോ. തോടല്ല സഖാവേ, റോഡ് റോഡ്. Road road. ആ റോഡിൻ്റെ ആണെങ്കിൽ ഞങ്ങൾക്ക് പാട്ട് പാടുന്ന ഒരു മന്ത്രിയുണ്ട്. എന്താണോ അയാളുടെ പേര്? ആ PJ Joseph. ഓനോട് പറയാട്ടാ, താൻ എൻ്റെ പേർക്കൊരു പെറ്റീഷൻ അയക്കട്ടാ, എൻ്റെ പേർക്കും ഓൻ്റെ പേർക്കും അയക്ക്. ആ ഓക്കെ ഓക്കെ, ലാൽ സലാം ലാൽ സലാം. ആ പിന്നെ ഗൗരിയമ്മ 957 എന്ന് പറഞ്ഞാൽ അന്ന് ഈ അമ്മ ചീഫ് മിനിസ്റ്ററായിട്ടിരിക്കുമ്പോൾ ഞാനാണ് അന്ന് റവന്യൂ മന്ത്രിയായിട്ടെല്ലാം എഴുതി കൊടുത്ത് അങ്ങനെ ഈ കുടികിടപ്പൊക്കെ എല്ലാവർക്കും കിട്ടി, 10 സെൻറ്റൊക്കെ കിട്ടി. ഇപ്പോഴത്തെ ഭരണമൊക്കെ കാണുമ്പോൾ നമുക്ക് അങ്ങനെ മേലുള്ളിട്ട് പാടില്ല. പിന്നെ നമ്മുടെ ഉമ്മൻചാണ്ടി സാറ്, ഞങ്ങളുടെ ഗവൺമെൻറ് എന്ന് പറയുന്നത് അതിവേഗം ബഹുദൂരം എന്തോ ഇല്ല, ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ല, ഞാനൊന്ന് പറയട്ടെ. ഞാനേ നിയമത്തെ കാര്യമെല്ലാം ഹൈക്കമാൻഡ് എന്തോ അവിടെ എന്താണ് പറഞ്ഞത്, പുതുപ്പള്ളിയിലെ കാര്യമെല്ലാം ഹൈക്കമാൻഡാണ് എല്ലാം തീരുമാനിക്കുന്നത്. എന്തോ ഞങ്ങളുടെ ജീവിതമെന്ന് പറയുന്നത് ഒരു തുറന്ന
ജോസേട്ടാ ഒരു രക്ഷയില്ലായിരുന്നു. കുറെ കഥാപാത്രങ്ങൾ വന്ന് ഇവിടെ ഈ സോഫയിൽ ഇരിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നത്. വളരെ റിയൽ ആക്ട്, അങ്ങനെയാണ് എനിക്ക് ഇതിനെ വിശേഷിപ്പിക്കാനുള്ളത്.
അങ്ങനെയൊക്കെ.